ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ചിക്കൻ ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ മൈദപ്പൊടി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഇവിടെ കുഴച്ച് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഞാനിവിടെ ക്രഷ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണേ. ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞ് വെക്കുന്നത്. ഇവിടെ നമ്മളൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ മസാല. അതിൽ വെളിച്ചെണ്ണയിൽ കറിവേപ്പില, പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. ഇനി നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂണാണ് കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കൃഷി ചെയ്തെടുത്തിട്ടുള്ള കൂണാണേ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത് സ്പെഷ്യൽ ഇൻഗ്രീഡിയ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി കൂടി ചേർത്ത് അതിലേക്ക് മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമ്മളുടെ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഇവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ ഇതിൽ ചേർക്കാൻ വിട്ടുപോയത് ഗരം മസാല കേട്ടോ. അത് ഞാൻ പിന്നീടാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷമാണ് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള. ഇനി അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ, അതായത് ഒരുപാട് വേവാനൊന്നുമില്ല, എല്ലാം നമ്മൾ വേവിച്ചത് തന്നെയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഈ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് മല്ലിച്ചപ്പും അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ആ ഒരു പച്ചച്ചോയ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിട്ടിട്ട് ആ മിക്സ് അവിടെ മൂടി വെക്കുകയാണേ. ഇനി നമുക്ക് ഇവിടെ ചപ്പാത്തികൾ വളരെ നൈസായിട്ടാണ് കിട്ടേണ്ടത്. അതിനൊരു ട്രിക്കുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓരോ ബോൾസും ആദ്യം നമ്മളൊരു ബോള് നന്നായിട്ട് ഇതുപോലെ പരത്തുക, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമുക്കൊരു നാലെണ്ണമൊക്കെ ചെയ്യാം കേട്ടോ. ഒരു സെറ്റിൽ ഇതുപോലെ അട്ടിക്ക് വെച്ച് വെച്ച് നമുക്ക് ഒന്നിച്ച് പരത്തിയെടുക്കാം.
അപ്പോൾ നമുക്ക് എത്രത്തോളം തിന്നിൽ വേണോ നമുക്കത് ഓരോ പത്തിരിയും ചപ്പാത്തിയും അതുപോലെ തിന്നായിട്ട് കിട്ടാനാണ്. ഇതുപോലൊരു ചോറ്റുപാത്രം കൊണ്ടിട്ട് നമുക്ക് പണ്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നമ്മളെടുക്കുന്ന ട്രിക്കല്ലേ, ചോറ്റുപാത്രം വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് വട്ടത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മളതുപോലെ പാനിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കാനേ പാടുള്ളൂ കേട്ടോ. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇതുപോലെ തിരിച്ചു മറിച്ച് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചിലപ്പോൾ ചൂടാക്കുന്ന സമയത്ത് ഇതൊന്നും ഇങ്ങനെ പൊള്ളിച്ച് വരാൻ വേണ്ടിയിട്ട് ആ സമയമാകുമ്പോൾ നമുക്ക് എടുത്തിട്ട് പുറത്തേക്ക് വെച്ച് ഇതുപോലെ ആ ചൂട് തണഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ വിടർത്തിയെടുക്കുക. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമുക്ക് അത് ആ ചോറ്റുപാത്രം വെച്ച് കട്ട് ചെയ്തതുകൊണ്ടാട്ടോ അതിൻ്റെ വക്ക് വിട്ടു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്, അത് ഒട്ടിപ്പിടിച്ചതുകൊണ്ട്. ഇതുപോലെ നമുക്ക് നൈസായിട്ടുള്ള ചപ്പാത്തികൾ ഉണ്ടാക്കിയെടുക്കാം. ഇത്ര തിൻ തിന്നായി കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചട്ടിപ്പത്തിരിക്ക്. ഇതിപ്പം മുട്ട വെച്ചിട്ടുള്ള മധുരമുള്ള ചട്ടിപ്പത്തിരി ആയിട്ടുണ്ടെങ്കിലും ഈ രീതി തന്നെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് നമുക്ക് സമൂസയ്ക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഷീറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. എന്നാലും എന്തൊരു പുതിയ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ അടുത്ത നമുക്ക് ഒരു എഗ്ഗ് മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിലേക്ക് ഞാനിവിടെ നാല് കോഴിമുട്ടയും അത് അതിലേക്ക് അല്പം കുരുമുളക് പൊടി, ഉപ്പ്, പാല് ഇവയൊക്കെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇത്ര ചെറുതില്ലാത്തതുകൊണ്ടാണ് കുക്കറിൽ ഉണ്ടാക്കുന്നത്. ഇപ്പം ഏറ്റവും എളുപ്പം നോൺ സ്റ്റിക്കിൻ്റെ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടിഭാഗമൊന്നും ഓവർ കരിഞ്ഞു പോവാതെയൊക്കെ കിട്ടും. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ നമ്മൾ താഴെ ഒരു ഷീറ്റ് ജസ്റ്റ് ആ നെയ്യ് ഒന്ന് തടവിയിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരു ചപ്പാത്തി എടുത്തത് നമ്മൾ എഗ്ഗിൻ്റെ മിക്സിൽ മുക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റിപ്പീറ്റ് ചെയ്ത് ഒരു സെറ്റിൽ പന്ത്രണ്ട് ഷീറ്റുകൾ ഇതുപോലെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ചപ്പാത്തി ഇതാ ഇതുപോലെ എഗ്ഗിൻ്റെ മിക്സിൽ മുക്കി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക, പിന്നെ മിക്സ് ഇടുക. ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്തെടുക്കുകയാണേ. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ വിസിൽ മാറ്റി വെച്ചിട്ട് വേണം നമ്മളിവിടെ പതിനഞ്ച് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് മിക്സൊക്കെ തുടക്കത്തിൽ നമ്മൾ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വിഭവമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിതുണ്ടാക്കി തന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം ആർക്കെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം തോന്നുകയാണെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടു പോകരുത്. അപ്പം എല്ലാവരോടും thanks for watching.